അസ്സലാമു അലൈക്കും. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരു വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു കാര്യം ഞാനും അനുഭവിച്ചിരുന്നു. പക്ഷേ ഇന്ന് അൽഹംദുലില്ലാ റാഹത്താണ്. ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. ആർക്കും ഒരു മുഖവും തിരിച്ചു കൊടുക്കാതെ നമ്മൾ റബ്ബിൻ്റെ അടുത്ത് ഏൽപ്പിക്കുക എല്ലാ കാര്യത്തെയും. അല്ലാതെ ഞാൻ എനിക്ക് മാത്രം കിട്ടണില്ലല്ലോ, എൻ്റെ കാര്യം റബ്ബ് നോക്കണില്ലല്ലോ എന്ന് വേവലാതിപ്പെട്ട് പടച്ചോനോട് കുറ്റപ്പെടുത്താതെ, പടച്ചോനോട് ആ ഒരു വെറുപ്പ് കാണിക്കാതെ മനസ്സറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഞാനീ പറയുന്ന ഒരു അമലിനെ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങളുടെ കാര്യം റാഹത്തായി തന്നെ നടക്കും. ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല, തമാശയാക്കി കളയും വേണ്ട, മറ്റ് വീഡിയോസിനെ പോലെ തള്ളിക്കളയും വേണ്ട. എന്നാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് അന്ന് നിങ്ങളിത് ചെയ്തോളിയും, അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടണം എന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടാകും അല്ലേ? എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ നമ്മളും അതിയായി ആഗ്രഹിച്ചിരുന്നു ആ ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ട്. അതില്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകൂല. ആ രീതിയിലുള്ള ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ഒന്നും ഒന്നും മുന്നോട്ട് പോകാതിരിക്കുന്ന ഒരവസ്ഥ വരികയും മറ്റുള്ളവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുകയും കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇതിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് പറ്റണില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയണില്ല. ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ എന്താണ് ഇനി ചെയ്യുക എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സമയത്ത് എങ്ങനെയാണെന്ന് പറയുക, നമ്മൾ ജീവിതത്തിൽ നമ്മുടെ ഉറ്റവരാണെങ്കിലും ഉടയവരാണെങ്കിലും നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിന് പുറത്തിറങ്ങുകയാണെങ്കിൽ കൂടെ ആ ഒരു കാര്യം പറഞ്ഞ് മാത്രം നമ്മളങ്ങനെ ആ ആ ഒരു കുത്തലുണ്ടാവുമല്ലോ മനസ്സിലേക്ക് വരുന്ന ആ ഒരു സംസാരം കൊണ്ട്, അത്തരത്തിൽ വന്നുകൊണ്ടിരുന്ന ആ ഒരു സമയം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ അനുഭവിക്കുന്ന ഒരു കാര്യമായിരിക്കും ഇപ്പോൾ ഇത്. ഇത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏതൊരു പ്രയാസവും പ്രതിസന്ധിയും ഈ ഒരു അമല് കൊണ്ട് നമ്മളിൽ നിന്ന് ഇല്ലാതായി പോകും എന്നുള്ളതാണ്. ആഗ്രഹമാകട്ടെ, നമ്മുടെ സ്വപ്നമാകട്ടെ, ആരും അറിയാതിരിക്കുന്ന നമ്മുടെ ചില ഇഷ്ടങ്ങളാകട്ടെ, അതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ ഈ ഒരു അമല് മതി കേട്ടോ. അപ്പോൾ ആ ഒരു സമയമുണ്ടല്ലോ, എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ആ ഒരു ടൈമിൽ വല്ലാതെ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നു എനിക്ക് കിട്ടണം എന്നുള്ളത്. ഇന്നും ഒരുപാട് പെൺകുട്ടികൾ, ഒരുപാട് സഹോദരങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കും തൻ്റെ ചോരയിൽ ഒരു നല്ലൊരു കുഞ്ഞിനെ വേണം, ഒരുപാട് ആളുകൾക്ക് വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു കാര്യമാണ് P C O D, P C O S, hormone വ്യതിയാനം എന്നുള്ളതൊക്കെ. എത്രയോ പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട് പുറത്തിറങ്ങുമ്പോൾ വിവാ വിശേഷമൊന്നും ആയില്ലേ, വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര ആയില്ലേ. ചില ചില ആളുകളുടെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാതെ മുറിവേൽപ്പിച്ചു പോകും. നമ്മളല്ലല്ലോ ഇതുണ്ടാക്കേണ്ടത്, പടച്ചോന് പടച്ചോൻ അറിഞ്ഞ് അനുഗ്രഹിച്ച് നൽകുക തന്നെ വേണം. ഒരു ഒരാൾ പ്രഗ്നൻ്റ് ആകുക അല്ലെങ്കിൽ ഗർഭം ധരിക്കുക എന്ന് പറയുമ്പോൾ അത് റബ്ബിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ആ അനുഗ്രഹം കിട്ടിയവർക്ക് വളരെ വേഗത്തിലുണ്ടാകും. പക്ഷേ അതില്ലാത്തവരെ കാണുമ്പോൾ അതിനെ ഇങ്ങനെ പറഞ്ഞ് കുത്തി നോവിക്കാതിരിക്കുക. കാരണം അതിൻ്റെ ഒരു മനസ്സിൻ്റെ വിങ്ങലുണ്ടല്ലോ, അത് അനുഭവിക്കുമ്പോഴേ മനസ്സിലാകുള്ളൂ. ഞാനും അനുഭവിച്ചിട്ടുണ്ട്, ആ ഒരു സമയത്ത് നന്നായി അനുഭവിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അതിനുശേഷം ഒക്കെ റാഹത്തായി എന്ന് തന്നെ പറയാം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആ ഒരു സമയത്ത് ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ശരിക്കൊരു ഭ്രാന്ത് പിടിക്കുക എന്ന് പറയുമല്ലോ, ഒരു സൈക്കോ ആകുക എന്ന് പറയുമല്ലോ, അങ്ങനെയായിരുന്നു. ആരോടും സംസാരിക്കാനും പറ്റൂല, ആരോടും മിണ്ടാനും പറ്റൂല. ആ ഒരു രീതിയിലായിരുന്നു ജീവിതം കടന്നു പോയിരുന്നത്. ആ ഒരു സമയത്താണ് ഞാൻ നമ്മുടെ ഒരാളുണ്ടായിരുന്നു ആ ടൈമിൽ, അയാളുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ ആ ഒരു കാര്യം എൻ്റെ കണ്ണിൽ പെട്ടത്. ആ ടൈമിൽ മുതൽ ഞാനത് ചൊല്ലി വരികയും എൻ്റെ ജീവിതത്തിലുള്ള ആ ഒരു പ്രശ്നം, ഞാൻ എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടിയിരുന്നത്, എനിക്കെൻ്റെ ശരീരം കൊണ്ടും കഴിഞ്ഞിരുന്നില്ല, മനസ്സുകൊണ്ടും കഴിഞ്ഞിരുന്നില്ല, ചിന്ത കൊണ്ടും കഴിഞ്ഞിരുന്നില്ല ഒന്നിലേക്കും തിരിയാൻ. എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു പ്രാർത്ഥിക്കാൻ ഉള്ളൊരു മനസ്സ് വന്നിരുന്നില്ല, പടച്ചോൻ്റെ മുമ്പിലിരുന്ന് ഇരുന്ന് സംസാരിക്കാനുള്ള മനസ്സ് വന്നിരുന്നില്ല. എപ്പോഴും ആലോചന ആലോചന എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തിയിരുന്നു. ഈ രീതിയിലൂടെ കടന്നു പോകുമ്പോൾ ആ ഒരു ഒരൊറ്റ വാക്കാണ് എന്നെ പിന്നെ പടച്ചോനിലേക്ക് അടുപ്പിച്ചത്. പടച്ചോനിൽ നിന്ന് അകന്നു എന്നല്ല പറയുന്നത്, നമുക്കത് തോന്നൂല ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും. ആ രീതിയിൽ ആ സമയത്ത് ഇരുന്നിരുന്ന ടൈമിൽ പടച്ചോനുണ്ട് കൂടെ, നിങ്ങൾക്ക് ഇന്നീ തന്നിട്ടുള്ള നഷ്ടം നാളെ അത് സന്തോഷമായിട്ട് തിരിച്ചു തരും എന്നുള്ളൊരാളുടെ വാക്ക്, ഒപ്പം നമ്മുടെ റസൂലിൻ്റെ സ്വലാത്തും, ഇത് രണ്ടും മുറുകെ പിടിച്ച് ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. നല്ല രീതിയിൽ ആത്മാർത്ഥതയോടുകൂടെ പടച്ചോൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞു. പറയുന്ന ആളുകളൊക്കെ പറഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. അത്ര കാലം ഞാൻ അങ്ങനെയല്ല ചിന്തിച്ചിരുന്നത്. അവരെ പേടിച്ചിട്ട്, ആളുകളുടെ സംസാരം പേടിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങാതിരുന്നിട്ടുണ്ട്. ആളുകളുടെ സംസാരം പേടിച്ചിട്ട് ഞാൻ വീടിൻ്റെ പുറത്ത് പോലും ഇറങ്ങാതിരുന്നിട്ട്, ഫങ്ഷ ഫങ്ഷൻസിന് പോകാതിരുന്നിട്ടുണ്ട്. ഇത്തരത്തിലൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയുമ്പോഴും ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങൾ, ഇതവളാണത്രേ, അവൾക്കിപ്പോഴും ആയിട്ടില്ലത്രേ, പ്രഗ്നൻ്റ് ആയിട്ടില്ലത്രേ എന്ന് ഓരോന്ന് ഓരോന്ന് ചൂണ്ടിക്കാണിക്കുമ്പോഴും അപ്പോഴൊക്കെ മനസ്സിൽ തോന്നിയിരുന്നൊരു കാര്യമാണ് പടച്ചോൻ തരും ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ളത്.
അപ്പോൾ അൽഹംദുലില്ലാ അത് കിട്ടി, റാഹത്തായി സമാധാനമായി ഇപ്പോൾ പോകുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇത്തരത്തിൽ ഈ ഒരു കാര്യത്തിന് മാത്രമല്ല കേട്ടോ, സാമ്പത്തികമായിട്ട് ഞെരിപിരി കൊള്ളുമ്പോൾ അതേപോലെ തന്നെ ശാരീരികമായി ബുദ്ധിമുട്ടുമ്പോൾ ഇത്തരം ആളുകളൊക്കെ ചെയ്തിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു അമലായത് കൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു അമലിനെ കുറിച്ച് പറയാൻ കാരണം. എൻ്റെ ഒരു കാര്യം മാത്രമല്ല, നമ്മളുടെ റസൂലിൻ്റെ സലാത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക കഴിവുണ്ട്. നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മൾ ചില കാര്യങ്ങൾ ഉണ്ടാകൂല അല്ലെങ്കിൽ നടക്കൂല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങൾ വളരെ ഭംഗിയിൽ നമ്മൾ ഒരിക്കലും ആ ഒരു കാര്യം ആ ഒരു സ്ഥലത്ത് കൂടെ നമുക്ക് ആ ഒരു അനുഗ്രഹം കിട്ടും, അല്ലെങ്കിൽ ഒരു ജോലി നമുക്ക് ആ ഒരു വഴിയിലൂടെ കിട്ടും, അല്ലെങ്കിൽ ആ ഒരു സമ്പത്ത് നമുക്ക് ആ ഒരു വഴിയിലൂടെ കിട്ടും എന്ന് ചിന്തിച്ചിരിക്കുന്ന ചിന്തിക്കാത്ത വഴിയിൽ കൂടെ പടച്ച തമ്പുരാൻ അത് നമ്മുടെ ഉള്ളം കയ്യിലിട്ട് തരും എന്നാണ്. അപ്പോൾ ഇത്രയും മഹത്തായിട്ടില്ല, എൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ആ ഒരു ടൈം ഒരു പത്ത് വർഷം മുമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്താം ക്ലാസ്സിൽ നിന്ന് കല്യാണം കഴിയുക, ഒരു പ്ലസ് ടു ആകുമ്പോഴത്തേന് കുട്ടിയായില്ലേ, ആ ഒരു സംസാരങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്താണെങ്കിൽ തിരിച്ച് ചോദിക്കാനുള്ള ഒരു ധൈര്യവും കാര്യങ്ങളും കിട്ടും. പക്ഷെ അന്ന് അങ്ങനെയല്ല. അന്ന് നമ്മൾ തിരിച്ചൊരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പല രീതിയിൽ കൂടെ വ്യാഖ്യാനിച്ച് വരും. അപ്പോൾ അതൊക്കെ എന്താണെങ്കിലും അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവരിങ്ങനെ ഓരോന്ന് ചോദിച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് വിടുക, അത് ഞാനും ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ പടച്ചോൻ്റെ അടുത്ത് അവരെക്കുറിച്ചിട്ടൊരു പരാതിയും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളതൊരു കാര്യമുള്ളൂ, റബ്ബേ എന്നെ ഇടങ്ങേറാക്കരുത്. കാരണം നമുക്ക് ഒരു പരിധി വരെയൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ സാധിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മാനസികമായിട്ട് താളം തെറ്റെന്ന് പറയുമല്ലോ, ആ രീതിയിൽ എന്നെ കൊണ്ടെത്തിക്കരുത് പറഞ്ഞിരുന്നു. പക്ഷേ വളരെ പെട്ടെന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരു മാസം കറക്റ്റായിട്ട് ഞാൻ ഈ ഒരു കാര്യം ചെയ്തു. ഒരു മാസം ഒരു മാസം ഫുള്ളായിട്ടൊന്നുമില്ലെങ്കിലും ഒരു പതിനഞ്ച് ദിവസം പതിനാറ് ദിവസമായപ്പോഴത്തേനും ഇതിൻ്റെ ആ ഒരു റിസൾട്ട് എൻ്റെ മുമ്പിൽ എൻ്റെ പടച്ചോൻ എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരായിരം സ്വലാത്ത് ദിവസവും എന്നെ കൊണ്ട് എപ്പോഴൊക്കെയാണ് പറ്റുന്നത് അപ്പോഴൊക്കെ ഒരു ദിവസം ആയിരം കുറയാതെ ഞാൻ ആയിരം സ്വലാത്ത് ദിവസവും നിത്യമാക്കി പോന്നിരുന്നു. ഈ ഒരു കാര്യം അതേപോലെ തന്നെ എൻ്റെ മനസ്സിനെ ഞാൻ നല്ല രീതിയിൽ ചിട്ടപ്പെടുത്തി പാകപ്പെടുത്തി കൊണ്ടുവന്നു, ആളുകൾ പറയുന്നതൊന്നും മൈൻഡാക്കാതെ. പിന്നെ എനിക്ക് ഈ ഒരു സ്വലാത്തിനെ ഞാൻ മുറുകെ പിടിച്ചപ്പോൾ എനിക്ക് അത്തരത്തിലൊന്ന് ചിന്തിക്കാനോ മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാനോ അവരുടെ വാക്കിന് കുത്തി നോവിക്കുന്ന വാക്കുകൾക്ക് മനസ്സ് കൊടുക്കാനോ ഇതിനൊന്നും തോന്നാതെയായി. എൻ്റെ ആ ഒരു റസൂലിൻ്റെ സലാത്ത് ഞാൻ മനസ്സിലേറ്റെടുത്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ പിന്നെയും ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു കമൻസ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വായിക്കാൻ തുടങ്ങി.
അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, എത്രയോ ലക്ഷം കടമുണ്ടായിരുന്ന, എത്രയോ കോടികൾ കടമുണ്ടായിരുന്ന ആളുകൾക്ക് അവരുടെ കടങ്ങൾ വരെ വീട്ടി കൊടുക്കാനുള്ള വഴി പടച്ചോന് ഈ ഒരു സലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് കാണിച്ചു കൊടുത്തു എന്നാണ്. അപ്പോൾ ഇത്രയും മഹത്തായിട്ടുള്ള സലാത്തിനെ ഇനിയും നമ്മൾ ചെയ്യാതിരിക്കുന്നത് വളരെ മോശമല്ലേ? അപ്പോൾ എല്ലാവരും മഹത്തായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ എന്നാണ് കാണുന്നത് അന്ന് നിങ്ങൾ ഈ ഒരു അമലിനെ ചെയ്ത് തുടങ്ങിക്കോളി. ഒരിക്കലും നിങ്ങൾക്കിതൊരു നഷ്ടമാകൂല. ഇന്നെ പോലെ ഈ ഒരു പി സി ഒ ഡി ആണെങ്കിലും അതുപോലെ തന്നെ ഹോർമോൺ ചേഞ്ചസ് ആണെങ്കിലും പ്രഗ്നൻ്റ് ആകാതെ അതുപോലെ തന്നെ ഒരു കുട്ടികളില്ലാതെ ഇരുന്ന് ബുദ്ധിമുട്ടുന്ന പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ നമുക്കിടയിലുണ്ട്. അവരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു അമലിനെ ചെയ്തോളി. ഒരു ആയിരം സ്വലാത്ത്, നമുക്ക് കഴിയുന്ന സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹൊന്നും ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇത്ര എണ്ണം ചൊല്ലി തീർക്കാൻ പറ്റിക്കൊള്ളണം എന്നില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സ്വലാത്ത് നമ്മൾ പണിയെടുക്കുന്ന ടൈമിലാണെങ്കിലും എന്തെങ്കിലും ക്ലീൻ ചെയ്യുന്ന ടൈമിലാണെങ്കിലും ഒക്കെ നമുക്കിത് ചൊല്ലാൻ പറ്റിയിട്ടുള്ള, അടുക്കളയിൽ പാചകം ചെയ്യുന്ന ടൈമിലാണെങ്കിൽ കൂടെ നമുക്കിത് ചൊല്ലാൻ പറ്റിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ആവശ്യം എന്താണെങ്കിലും ആ ആവശ്യത്തെ മുൻനിർത്തിയിട്ട് ഈ ഒരു അമലിനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക ഇൻഷാ അള്ളാ. ഒരു മുപ്പത് ദിവസമെങ്കിലും കറക്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു അമല് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് സമയം കണ്ടെത്താം. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വിഷയമായിട്ട് ഇനി വീണ്ടും വരാം. ദുആ വസിയത്തോടു കൂടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.